ഈ മീലാദിൻ്റെ സമയത്ത് എൻ്റെ നാട്ടിൽ ഞാനിപ്പോൾ ഇല്ലാത്തത് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് ലക്ഷദ്വീപിൽ, അതും എൻ്റെ നാടായിട്ടുള്ള കവരത്തിയിൽ ഭയങ്കരമായിട്ട് റോഡൊക്കെ അലങ്കരിച്ചിട്ടുണ്ടാവും. അതും ലൈറ്റ് കൊണ്ട് കംപ്ലീറ്റ് ഐലൻഡും ഇങ്ങനെയായിരിക്കും. The celebration of light, നമ്മൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന വേറൊരു സെലിബ്രേഷനും ഇല്ല കേട്ടോ. ഇങ്ങനെ ആഘോഷിക്കപ്പെടുന്ന ഒരു സെലിബ്രേഷനും നമ്മുടെ ലക്ഷദ്വീപിലില്ല. അത്രത്തോളം മനോഹരമായിട്ട് ഓരോരുത്തരും, ഓരോ വീട്ടുകാരും ഓരോ ക്ലബ്ബുകാരും ആ മദ്രസയും പള്ളിയും എല്ലാവരും കൂടി നിന്നിട്ട് ആ പരിപാടീനെ അത്രയും ഗംഭീരമാക്കുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം എടുത്തിട്ടൊരു വീഡിയോ ആണ്. എന്നെങ്കിലും ലൈഫിൽ ഇതൊക്കെ ഒന്ന് ആലോചിക്കാനും ഇതൊക്കെ കണ്ട് നമ്മുടെ കുട്ടികൾക്കും ആ ഇങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് കാണാൻ വേണ്ടിയൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട വീഡിയോ ആണ്. ഓരോ വർഷവും മുമ്പത്തെ വർഷത്തെക്കാളും ഗംഭീരമായിട്ടാണ് ഈ ഇതൊക്കെ അലങ്കരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.